ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതം പോലീസിന്റെ കയ്യിൽ നിന്നും നിഖിലിനെ രക്ഷിച്ചതിന്റെ പേരിൽ നിഖിൽ ഗൗതമിനോട് നന്ദി പറയുന്ന സമയത്തൊക്കെ ഗൗതം പറയുകയാണ്, അങ്ങനെ ഒരിക്കലും നീ ആരുടെ മുന്നിലും തോറ്റുകൊടുക്ക നിഖിൽ, നിന്റെ ചേച്ചിയെ കണ്ടു പഠിക്കണം. നിന്റെ ചേച്ചിക്കുള്ള ഏറ്റവും വലിയ ഗുണം നിന്റെ ചേച്ചി ആരുടെയും ഒരിക്കലും അഭിമാനം തോറ്റുകൊടുക്കില്ല എന്നൊക്കെ പറയട്ടെ. അങ്ങനെ നിധിയെക്കുറിച്ച് ഒരുപാട് അങ്ങ് പുകഴ്ത്തിയിട്ട് തന്നെയാണ് ഗൗതം സംസാരിക്കുന്നത്. ഗൗതം ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നത് കേൾക്കുമ്പോൾ നിധിക്ക് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാവും അവിടേക്ക് സിസ്റ്റർ അങ്ങ് വരികയാണ്. എന്നിട്ട് നിധിയെ നിന്റെ അമ്മ ചോദിക്കുന്നുണ്ട് എന്ന് ചോ പറയട്ടോ. അങ്ങനെ നിധി ഓടി ചെല്ലുകയാണ് അമ്മയുടെ അടുത്തേക്ക്. എന്നിട്ട് നിധിയോട് പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, അമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാവും അവിടേക്ക് ഗൗതമും കൂടി അങ്ങ് വരികയാണ്. അപ്പോൾ ഗൗതമിനെ കാണുമ്പോൾ ചന്ദ്രി പറയുന്നുണ്ട്, ഗൗതം മോൻ ഇതുവരെയും പോയില്ല, നിനക്ക് നാളെ ഡ്യൂട്ടി ഉള്ളതല്ലേ, അപ്പോൾ ഉറക്കമൊഴിച്ച് ഇവിടെ നിന്നിട്ട് നാളെ എങ്ങനെ ഡ്യൂട്ടിക്ക് പോവും എന്ന് പറയുമ്പോൾ, അതെങ്ങനെയാ അമ്മ, ഗൗ നിധി ഇവിടെ ആകെ ടെൻഷനായിട്ടാണ് നിൽക്കുന്നത്, അമ്മയുടെ അവസ്ഥ അറിഞ്ഞ് അവൾക്കൊരു സമാധാനവുമില്ല. ആ സമയത്ത് ഞാൻ പോയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല, പിന്നെ എനിക്കിവിടെ ഇരിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, അമ്മയുടെ അസുഖമൊക്കെ ഒന്ന് പെട്ടെന്ന് മാറിയാൽ മതി, അത് മാത്രമാണ് എനിക്കും വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രി അങ്ങ് സമാധാനിപ്പിക്കുന്നു കേട്ടോ ഗൗതം. എന്നിട്ട് ഗൗതം പറയാണ് നിധിയോട്, നീയും അമ്മയും കൂടി കുറച്ചു നേരം സംസാരിക്കുക, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഗൗതം റൂമിൽ നിന്നും അങ്ങ് പോവാണ്. അപ്പോൾ നിധി നിധിയോട് ചന്ദ്രി പറയാണ്, നിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് മോളെ നിനക്ക് ഗൗതമിനെ കിട്ടിയത്. അതുകൊണ്ട് ഞാൻ അന്ന് നിൻ്റെ വീട്ടിൽ വന്ന സമയത്ത് ഒരുപാട് ചൂടായിട്ട് തന്നെ വസുന്ധരയോട് സംസാരിച്ചത് നിനക്ക് അവിടെ ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം അവരെല്ലാവരും കൂടി എന്നെയും അമ്മാവനെയും മോശമായിട്ട് സംസാരിക്കുമ്പോൾ, വസുന്ധര അങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എന്തായാലും നീ അതിൽ പ്രതികരിക്കും. പിന്നീട് വസുന്ധര ഒരിക്കലും നിന്നെ അവിടെ ഗൗതമിൻ്റെ ഭാര്യയായി നിൽക്കാൻ സമ്മതിക്കില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അവിടെ ചൂടായിട്ട് സംസാരിച്ചത് എന്ന് ചന്ദ്രിയോട് പറ ചന്ദ്രി നിധിയോട് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അമ്മ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണല്ലേ എന്നെ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട്. അതെ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നീയും ഗൗതമും സന്തോഷത്തോടു കൂടി ജീവിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നിനക്ക് കിട്ടാവുന്നതിനേക്കാളും ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഗൗതമുമായിട്ടുള്ള വിവാഹം നടന്നത് തന്നെ. അതിൽ ഒരുപാട് പേർക്ക് അസൂയവും ഉണ്ട്. അതുകൊണ്ട് നിന്റെ ജീവിതം ഭദ്രമായിരിക്കണം എന്നുള്ളത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. നീ ഞങ്ങളെ ഓർത്ത് ഒരിക്കലും വിഷമിക്കരുത്. നിനക്ക് ഞങ്ങളെ ഓർത്ത് വിഷമിക്കും തോറും നിനക്കവിടെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയില്ല. പിന്നെ വസുന്ധരയ്ക്കാണെങ്കിലോ അത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാനും കഴിയില്ല. അതോടുകൂടി വസുന്ധര നിന്നെ അവിടെ നിന്ന് പുറത്താക്കാനുള്ള ഓരോ വഴികളും കണ്ടെത്തുകയും ചെയ്യും. അതുകൊണ്ട് നീ ഞങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. എൻ്റെ ഏട്ടൻ എന്നെ നല്ലതുപോലെ നോക്കുന്നുണ്ട്. പിന്നെ നിഖിലിന് ഒരു ജോലി കൂടി കിട്ടിയാൽ പിന്നെ ഞങ്ങളുടെ കാര്യം സേഫ് ആകുമല്ലോ. മോള് അക്കാര്യം ഓർത്ത് ഇനി ഒരിക്കലും ഞങ്ങളെ ഓർത്ത് വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രി ഒരുപാടങ്ങ് സംസാരിക്കാൻ കേട്ടോ നിധിയോട്.
അപ്പോൾ നിധിയൊക്കെ അതെല്ലാം സങ്കടപ്പെട്ടുകൊണ്ട് തന്നെയാണ് കേട്ടോണ്ട് നിൽക്കുന്നത്. അപ്പോഴാവും അവിടേക്ക് സിസ്റ്റർ വരികയാണ്. എന്നിട്ട് പറയാണ്, ഇപ്പോൾ ഒരുപാട് സംസാരിച്ചില്ലേ, ഈ സമയത്ത് കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല, കാരണം ലോ പ്രഷറാണ്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളെല്ലാവരും പുറത്തു പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ തന്നെ വീണ്ടും അസുഖം കൂടി വരുള്ളൂ, ആ ശ്വാസം മുട്ടലൊക്കെ വീണ്ടും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സിസ്റ്റർ അങ്ങ് നിധിയെയും കൂടി പുറത്തേക്ക് പറഞ്ഞേക്കാം കേട്ടോ. അപ്പം നിധി പറയുന്നുണ്ട്, അമ്മേ ഞങ്ങൾ പുറത്ത് നിന്നോളാം എന്ന് പറയുമ്പോൾ ചന്ദ്രി പറയണ, എന്തിനാ മോളെ ഇവിടെ നിന്ന് വെറുതെ ഉറക്കമൊഴിക്കുന്നത്, ഇനി നാളെ വന്നാൽ മതി എന്നും പറഞ്ഞിട്ട് ചന്ദ്രി അവരെ പറഞ്ഞയക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. പക്ഷേ നിധിയും ഗൗതമും അവിടെ നിന്ന് പോവില്ല. അപ്പോൾ നിധി ഗൗതമിനോട് പറയുന്നുണ്ട്, സാർ എന്നാൽ വേണമെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോളൂ, ഇവിടെ ഞാൻ ഇരുന്നോളാം. അപ്പോൾ നീ തനിച്ചിവിടെ ഇരിക്കുകയാണോ? അത് കുഴപ്പമില്ല ഗൗതം സാർ പോയിക്കോളൂ, കാരണം എനിക്ക് അമ്മയുടെ അവസ്ഥയിൽ ഇങ്ങനെ ആക്കിയിട്ട് അമ്മേനെ ഈ അവസ്ഥയിൽ കണ്ടുകൊണ്ട് എനിക്ക് അവിടേക്ക് വരുമ്പോൾ ഒരു സമാധാനവും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സിസ്റ്റർ വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടുത്തെ ക്യാൻറ്റീനിൽ കഞ്ഞി കിട്ടില്ല, അതുകൊണ്ട് നാളെയാവുമ്പോഴത്തേക്കും കഞ്ഞിയുമായിട്ട് വന്നാൽ മതി നിങ്ങൾ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സിസ്റ്റർ അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഗൗതമിനെ അവിടുന്ന് പറഞ്ഞയക്കാൻ നിധി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഗൗതം പറയും, നീ ഇവിടെ തനിച്ചല്ലേ, അതുകൊണ്ട് ഞാനും നിനക്ക് കൂട്ടിരിക്കാം എന്നും പറഞ്ഞ് ഗൗതമും കൂടി പോവാതെ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ നിധിയോടൊപ്പം ചേർന്നുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നിധിക്ക് ഗൗതമിനോട് നന്നായിട്ട് തന്നെ സ്നേഹവും ബഹുമാനവും ഒക്കെ ഇങ്ങനെ കൂടി വരികയാണ്. ഗൗതമിനെ ഗൗതം അറിയാതെ തന്നെ നിധി ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ സ്നേഹത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു കെയറിങ് ആണ് ഗൗതം സാറിന് എന്നോട് എന്നുള്ള ആ ഒരു ചിന്തയിൽ തന്നെ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഗൗതമിൻ്റെ റൂമിലേക്ക് ചായയുമായിട്ട് പാറു ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ നിധിയെയും ഗൗതമിനെയും അവിടെ കാണാത്തതാവുമ്പോൾ, അല്ല ഇവരെവിടെ പോയി, ഇവരെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ ഗൗതം നടക്കാൻ പോയിട്ടുണ്ടാവും, പക്ഷേ നിധി പോവാറില്ലല്ലോ, അപ്പോൾ നിധിയും കൂടി ഇനി പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാവും അവിടേക്ക് യാമിനി വരുന്നത്. അങ്ങനെ യാമിനിയോട് പറയാണ്, മോളെ നീ നിധിയുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക്, അവരെവിടെ, ഇവിടെ കാണാനില്ല, അവരെവിടേക്കാ പോയത് എന്നറിയാനാണ് എന്നും പറഞ്ഞ് യാമിനിയോട് ഫോൺ വിളിക്കാൻ പറയുമ്പോൾ ആ ഫോൺ അടിക്കുന്നത് നിധി ഫോണ് പോലും കൊണ്ടുപോവാതെ ആവൂട്ടോ പോയിട്ടുണ്ടാവുക. അപ്പോൾ നിധി ഫോൺ റൂമിൽ വെച്ചിട്ട് തന്നെയാണ് പോയിട്ട്. അപ്പോൾ ചേച്ചി ഫോണ് കൊണ്ടുപോയിട്ടില്ല എന്ന് യാമിനി പറയാണ്. അപ്പോഴാവും അവിടേക്ക് വസുന്ധര അങ്ങ് വരികയാണ് കേട്ടോ. എന്താ ഏട്ടത്തി ചായയുമായിട്ട് നിൽക്കുന്നു, ഞാൻ നിധിക്കും ഗൗതമിനും ചായ ഇട്ടുകൊണ്ട് വന്നത്, എന്തിനാ ഏട്ടത്തി ഇല്ലാത്ത ഓരോ ആചാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അവളങ്ങ് തലയിൽ കയറി നിരങ്ങും, എന്തിനാണ് അവളുടെ റൂമിലേക്ക് ചായയൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്ത് അവളെ ഒരു രാജകുമാരിയായിട്ട് വാഴിക്കുന്നത്, അവൾക്ക് ചായ വേണമെങ്കിൽ അവൾ തന്നെ അടുക്കളയിൽ പോയി ഇട്ടോട്ടെ, പിന്നെ നമുക്കെല്ലാവർക്കും അവളാണ് ചായ ഇട്ട് കൊണ്ടുവരേണ്ടത് എന്നൊക്കെ പറഞ്ഞങ്ങ് വസുന്ധര ചൂടായി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധരയോട് പാറു പറയണ, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ വസുന്ധരയുടെ തോന്നലാണ് എന്ന് പാറു പറഞ്ഞിട്ട് ഈ ചായ എന്ന വസുന്ധര എടുത്ത് കുടിച്ചു എന്ന് പറയുമ്പോൾ അവൾക്ക് ഇട്ടുകൊണ്ട് വന്ന ചായയല്ലേ, എനിക്കിത് വേണ്ട, എനിക്ക് വേണമെങ്കിൽ ഞാൻ പിന്നെ കഴിച്ചോളാം എന്നും പറഞ്ഞ് വസുന്ധര പിന്നെ അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കണ്ട. അങ്ങനെ പാറുവും യാമിനിയും പോയി കഴിഞ്ഞ ശേഷം വസുന്ധര നിധി ഇവിടെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കേട്ടോ. എന്നിട്ട് നിധിയുടെ റൂമിലേക്ക് ആരും കാണാതെ അങ്ങ് കയറി ചെല്ലാണ്. അങ്ങനെ നിധിയുടെ ഫോൺ അവിടെ ഇരിക്കുന്നത് കാണാൻ കേട്ടോ. അവൾ എന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്, അവൾ ആ വീഡിയോ വെച്ചിട്ടാണ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്, അത് ഇന്നത്തോടു കൂടി അവസാനിക്കണം എന്നും പറഞ്ഞ് നിധിയുടെ ഫോൺ അങ്ങ് പരിശോധിക്കാനാട്ടോ.
നിധി
അന്ന് ഞാനും ജോത്സ്യനും കൂടി സംസാരിച്ച വീഡിയോ ഇവളിവിടെ വെച്ചിട്ടുണ്ടാകുമല്ലോ, അതെനിക്ക് വേണം, അത് ഇന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി തന്നെയാണ് കേട്ടോ അതിൽ ഫോണിലൊക്കെ നോക്കുന്നത്. അങ്ങനെ ആ വീഡിയോ വസുന്ധരയുടെ കണ്ണിൽ പെടുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര അതൊന്ന് ഓണാക്കി നോക്കുകയാണ്. അപ്പോൾ അത് തന്നെയാണ്, ഈ വീഡിയോ തന്നെയാണ്, ഈ വീഡിയോ വെച്ചിട്ടല്ലേ അവൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്, അത് ഇന്നത്തോടു കൂടി അവസാനിച്ചത് തന്നെയെന്നും പറഞ്ഞ് ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നിധിയുടെ ഫോൺ അവിടെ വെച്ചിട്ട് വസുന്ധര അവിടുന്ന് സന്തോഷത്തോടു കൂടി അവിടുന്ന് അങ്ങ് പോവാണ്. പിന്നീട് പാറു ആണെങ്കിലോ എവിടേക്കാവും അവർ പോയിട്ടുണ്ടാവുക എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാവും അവിടേക്ക് ഒരാളങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആരാണ് എന്ന് പാറു ചോദിക്കുമ്പോൾ ഞാനോ, ഞാൻ നിധിയെ കാണാൻ വേണ്ടി വന്ന നിധിയോ, അതെ എൻ്റെ കമ്പനിയിലാണ് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യുന്നത്.
നിധി
അപ്പോൾ നിധിയോട് എനിക്ക് നേരിട്ട് കുറച്ച് കാര്യങ്ങൾ കമ്പനിയുടെ പറയാനുണ്ട്, അതുകൊണ്ടാണ് ഫോണിലൂടെ പറയാതെ നേരിട്ട് കണ്ട് സംസാരിക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അത് കേൾക്കുമ്പോൾ പാറു അയ്യോ ഇപ്പോൾ ഇവിടെ എന്തായാലും വസുന്ധര ഇല്ല, ഈ സമയത്ത് തന്നെ നിധി ഇപ്പോൾ ഇവിടേക്ക് വരികയായിരുന്നെങ്കിൽ സുഖമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ വസുന്ധരയ്ക്ക് ഇനി അടുത്ത ഒരു വഴക്കിനുള്ള ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമല്ലോ എന്നുള്ള പേടിയിലാണ്.
അങ്ങനെ
പാറു ആ കമ്പനി ഉടമയോട് അവിടെ ഇരിക്കാൻ വേണ്ടി പറയണേ, ഞാനിപ്പോൾ വരാം, ചായ ഇട്ടുകൊണ്ട് കൊണ്ടുവരാം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അയാളെ അവിടെ ഇരുത്തുന്നത്. നിധി ഇപ്പോൾ വരും, നിധി പുറത്തേക്ക് പോയതാണ് എന്നും പറഞ്ഞ് അയാൾ എന്നെ അവിടെ തന്നെ ഇരുത്തുകയാണ് കേട്ടോ. അങ്ങനെ പാറു നേരെ ഗൗതമിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഗൗതം നീ എവിടെയാണ്, നിന്നെയും നിധിയെയും കാണാനില്ലല്ലോ, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അത് അമ്മ ഹോസ്പിറ്റലിലാണ്.
ഞങ്ങൾ
ഹോസ്പിറ്റലിലോ? നിധിക്ക് എന്തെങ്കിലും എന്താ സംഭവിച്ചത്? ഏയ് നിധിക്കൊന്നുമല്ല, നിധിയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖം കൂടി ഇന്നലെ രാത്രിയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ആ സമയമായതുകൊണ്ടാണ് ഞാൻ അമ്മയെ വിളിച്ച് പറയാതിരുന്നത്. അമ്മ ഇനി ആ സമയത്ത് നല്ല ഉറക്കമായിരിക്കും, വെറുതെ അമ്മയെ കൂടി ടെൻഷൻ ആക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനും നിധിയും ഒന്നും പറയാതെ ആ വീട്ടിൽ നിന്നും പോന്നത് ഗൗതം അങ്ങ് പാറുവിനോട് പറയണം.
എന്നൊക്കെ
അങ്ങനെ പാറു ചോദിച്ചറിയുന്നുണ്ട്, എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്കിപ്പോൾ ഭേദമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എവിടെയാ നിധി, എവിടെയാ, നിധിയുടെ കയ്യിലേക്കൊന്ന് കൊടുത്തേ എന്നും പറഞ്ഞിട്ട് പാറു ഫോൺ അങ്ങ് കൊടുക്കാൻ പറയാം കേട്ടോ. അങ്ങനെ നിധിയോട് സംസാരിക്കുകയാണ്. അപ്പോൾ നിധിയോട് പറയണേ, ഞാൻ ഗൗതമിനോട് പറയാതിരുന്നതാണ്, നിന്നെ തേടി ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്, നീ വീട്ടിലിരുന്ന് ജോലി ചെയ്തിരുന്നില്ലേ, ആ കമ്പനിയുടെ ഉടമയാണ്, നിന്നെ കണ്ട് എന്തോ നേരിൽ സംസാരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇവിടെ വസുന്ധരയില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വാ മോളെ, എന്നിട്ട് എന്താന്ന് വെച്ച് സംസാരിച്ചിട്ട് അയാളെന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുക, അല്ലാതെ ഇനിയിപ്പോൾ വസുന്ധര എങ്ങാനും കണ്ടുവന്നാൽ ആകെ പ്രശ്നമാവും. ഞാൻ ഗൗതമിനോട് പോലും അതാണ് പറയാതിരുന്നത്. ഇനി ഗൗതം അറിഞ്ഞിട്ട് അതിനൊരു ഒരു മുഷിപ്പ് വേണ്ട എന്ന് കരുതിയിട്ടാണ് മോൾ എന്തെങ്കിലും നുണ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞ് പാറു ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മ ഞാൻ ഇതാ വരുന്നു എന്നും പറഞ്ഞ് ഫോൺ വെച്ച ശേഷം ഗൗതം പറയണ, എന്താ എന്താണ് അമ്മ പറയുന്നത്?
ഏയ്.
ഒന്നുമില്ല ഗൗതം സാർ, എനിക്ക് വീട്ടിലേക്കൊന്ന് പോവണമായിരുന്നു. അതിനെന്താ, നമുക്ക് രണ്ടു പേർക്കും കൂടി പോവാം. അയ്യോ അത് വേണ്ട, ഞാൻ അമ്മയ്ക്കുള്ള ക്യാൻറ്റീനിൽ നിന്ന് കഞ്ഞി കിട്ടില്ല, അപ്പോൾ വീട്ടിൽ പോയി ഉണ്ടാക്കി കൊണ്ടുവരാനാണ്. അതിനെന്താ, ഞാൻ പോയി ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന്. അത് പറ്റില്ല, അമ്മയുടെ കഞ്ഞിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ തന്നെ പോവണം. അതുകൊണ്ട് ഗൗതം സാർ വരണ്ട, ഞാൻ പോയിക്കോളാം. ഞാൻ കൂടി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവില്ല. അതുകൊണ്ട് ഗൗതം സാർ ഇവിടെ കുറച്ച് നേരം നിൽക്കുമോ എന്ന് ചോദ്യം. അതിനെന്താ നിധി, ഞാൻ ഇവിടെ നിന്നോളാം, നിനക്ക് കാർ ഓടിക്കാൻ അറിയുന്നതല്ലേ, അതുകൊണ്ട് കാർ എടുത്തോണ്ട് പോയിക്കോ എന്നും പറഞ്ഞ് നിധിയെ ഗൗതം പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ കാറ് ഡോറൊക്കെ തുറന്നിട്ട് നിധിയെ കാറിൽ ഇരുത്തിയ ശേഷം സീറ്റ് ബെൽറ്റും കാർ ഓണാക്കി കൊടുക്കുന്നതും എല്ലാം തന്നെ ഗൗതം തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അത്രത്തോളം അധികം ഗൗതം നിധിയെ ഇങ്ങനെ കെയർ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നിധിയും കൂടി ഇങ്ങനെ ശ്രദ്ധിക്കാൻ കേട്ടോ ഗൗതമിൻ്റെ ആ ഒരു സ്നേഹമൊക്കെ കാണുന്ന സമയത്ത്. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടുകൊണ്ട് രേണുക അവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ രേണുകയ്ക്കാണെങ്കിലോ ഇങ്ങനെ നിധിയെ ഗൗതം ഇങ്ങനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ദേഷ്യം വരികയാണ് കേട്ടോ. അവളെ അവളെ കണ്ടില്ലേ, കാറിലിരുത്തി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി രേണുക ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഗൗതം നിധിയെ കാറിൽ കയറ്റി പറഞ്ഞയക്കാൻ കേട്ടോ. നിധി പോയി കഴിഞ്ഞ ശേഷം രേണുക നേരെ വസുന്ധരയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ വസുന്ധര രേണുകയുടെ ഫോൺ നമ്പർ കാണുമ്പോൾ എന്തിനാണാവോ ഇനിയിപ്പോൾ ഇവള് വിളിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ രേണുകയുടെ ഫോൺ എടുക്കണേ. എന്ത് എന്താണ് രേണുക എന്ന് ചോദിക്കുമ്പോൾ അത് മേഡത്തിനോട് ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. എന്താ? നിങ്ങളുടെ മകൻ ഇന്നലെ ഇവിടെയായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ആ നിധിയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് അസുഖമായതുകൊണ്ട് തന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. എന്നിട്ട് ആ കൊതുകിനെയും കൊണ്ട് ആ ഗൗതം ഇവിടെ നിധിക്ക് വേണ്ടി കാവലിരിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എരിപിരി കയറ്റിക്കൊണ്ട് തന്നെയാണ് കേട്ടോ വസുന്ധരയോട് രേണുക സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ വസുന്ധരയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരികയാണ് കേട്ടോ. രേണുക ഓരോന്ന് നിധിയെക്കുറിച്ചും ഗൗതമിനെക്കുറിച്ചും പറയുന്നത് കേൾക്കുമ്പോൾ അപ്പോൾ അവൾ എൻ്റെ പയ്യനെ, എൻ്റെ ചെറുക്കനെ അങ്ങ് വളച്ചെടുത്തു കഴിഞ്ഞു അല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ഗൗതമോൻ ഇത്രയ്ക്കധികം മാറുമെന്നുള്ളത്. പക്ഷേ കൂടുതൽ മാറാനൊന്നും ഈ വസുന്ധര സമ്മതിക്കില്ല. അതിൻ്റെ മുന്നേ അവൾക്കിട്ട് നല്ലൊരു പണി തന്നെ ഈ വസുന്ധര കൊടുത്തിരിക്കുമെന്നൊക്കെ രേണുകയോട് പറഞ്ഞ ശേഷം ആ ഇപ്പോൾ അവൾ തനിച്ച് വീട്ടിലേക്ക് കാർ ഓടിച്ച് വന്നിട്ടുണ്ട്. ഗൗതമാണ് അവളെ കാറിലിരുത്തിയതും വണ്ടി ഓണാക്കി കൊടുത്തതും സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തതും. എന്താണ് ഗൗതമിൻ്റെ നിധിയോടുള്ള ഒരു സ്നേഹമൊന്ന് കാണണമായിരുന്നു മേഡം എന്നൊക്കെ പറഞ്ഞ് രേണുക അങ്ങ് എരിപിരി കയറ്റിയിട്ട് വസുന്ധരയോട് പറയാം കേട്ടോ.
അത് കേട്ടപ്പോൾ ആ നിധി തനിച്ചാണ് വീട്ടിലേക്ക് വന്നത് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ വസുന്ധര ആ എന്നാ നീ ഫോൺ വെക്കി, എനിക്ക് കുറച്ച് അത്യാവശ്യമായിട്ട് കുറച്ച് ജോലി ചെയ്യാനുണ്ട്, ഞാൻ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വസുന്ധര പെട്ടെന്ന് തന്നെ ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര തീരുമാനിക്കുകയാണ്, അവളിപ്പോൾ തനിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, അവൾക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കണം, അതിന് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തന്നെ പോവണം എന്നും പറഞ്ഞ് വസുന്ധരയും നേരെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്. അങ്ങനെ നിധി അവിടെ വീട്ടിൽ വന്ന് ചെന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ പാറു വരികയാണ്, മോളെ എങ്ങനെയുണ്ട് അമ്മയ്ക്കിപ്പോൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് കഞ്ഞി എടുത്തുകൊണ്ട് പോവണം, പിന്നെ എവിടെയാ സാർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അയാളെന്നെ ഞാൻ അവിടെ ചായയൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്, എന്താന്ന് വെച്ചാൽ നീ പെട്ടെന്ന് സംസാരിച്ചോ, അതല്ല എന്നുണ്ടെങ്കിൽ ആ വസുന്ധര അത് കണ്ടു വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനായിരിക്കും ആകെ ഇവിടെ പ്രശ്നമുണ്ടാക്കുക, നീ എത്രയും പെട്ടെന്ന് അയാളോട് സംസാരിച്ച് ഇവിടെ നിന്ന് പറഞ്ഞയപ്പിക്ക് എന്നും പറഞ്ഞ് പാറു പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്.
അങ്ങനെ
നിധി ആ സാറുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അക്കൗണ്ട് സെക്ഷനിലുള്ള കാര്യങ്ങളാണ് എനിക്ക് എന്നോട് പറഞ്ഞു തരാനുള്ളത്, അതുകൊണ്ട് നിധി നീ ആ ലാപ്ടോപ്പ് കൂടി ഒന്ന് എടുത്തോണ്ട് വാ എന്ന് പറയാനുണ്ട്. അങ്ങനെ നിധി റൂമിലേക്ക് പോവാണ് ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്താവും വസുന്ധര അവിടേക്ക് വരുന്നത്. അപ്പോൾ ഇയാൾ സോഫയിൽ ഇരിക്കുന്നത് കാണാൻ കേട്ടോ. ആരാടോ താൻ, നീ എന്താ എൻ്റെ വീട്ടിൽ വന്ന് കാലുമക്കാലും വെച്ച് ഇരിക്കുന്നത്, താൻ ആരാടോ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി വസുന്ധര ചോദിക്കുകയാണ്. അപ്പോൾ വസുന്ധരയുടെ ആ ഒരു ചോദ്യം കേട്ടപ്പോൾ ഇയാൾക്കും അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ, ഈ സാറിനും അങ്ങ് ദേഷ്യം വരികയാണ്. അത് ചോദിക്കാൻ നിങ്ങളാരാണ്, നിങ്ങളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, താൻ എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് ഞാൻ ആരാണെന്നോ, മര്യാദയ്ക്ക് എണീറ്റ് പോടോ എന്ന്. ഞാൻ ഇവിടെ നിധിയെ കാണാൻ വേണ്ടി വന്നതാണ്, ഒരു അത്യാവശ്യ ജോലിക്കാര്യം പറയാൻ. ജോലിക്കാര്യമോ, എന്തിനാ നിധിയെ കാണാൻ ജോലിയുടെ കാര്യം പറഞ്ഞ് ഇവിടേക്ക് വരുന്നത് എന്ന് പറയുമ്പോൾ അവിടുത്തെ വേലക്കാരി അങ്ങ് വരികയാണ് കേട്ടോ. അത് നിധി മേഡം, നിധി മേഡത്തിനെ കാണാൻ വേണ്ടി വന്നതാണ് ഈ സാറ്. നിധി മേഡമോ, ഏതാടി നിധി മേഡം എന്ന് വസുന്ധര വീണ്ടും അങ്ങ് ചോദിക്കാൻ കേട്ടോ. പോടി അകത്തേക്ക്, നിന്നോട് ഞാനൊന്നും ചോദിച്ചിട്ടില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞിട്ട് ആ വേലക്കാരിയെയും അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ചൂടായിട്ട് തന്നെ ആ വന്നിരിക്കുന്ന സാറിനോട് സംസാരിക്കാൻ കേട്ടോ. നിങ്ങളോടല്ലേ ഇറങ്ങി പോവാൻ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ ധിക്കാരത്തോടു കൂടി സംസാരിക്കാൻ നിനക്ക് എന്ത് അധികാരമാണോടോ ഉള്ളത്, മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പോൾ അതിന് മേഡം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇവിടെ ഇവിടെ ഞാൻ നിധിയെ കാണാനാണ് വന്നത്, നിധി എൻ്റെ കമ്പനി എൻ്റെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, ദാ കണ്ടില്ലേ ഈ ഫയലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞ് ആ ഫയൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ വസുന്ധരയ്ക്ക്. അപ്പോഴത്തേക്കും വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് ആ ഫയലുകളെല്ലാം തന്നെ അങ്ങ് തട്ടിത്തെറിപ്പിക്കുകയാണ്. അങ്ങനെ ഫയലുകളെല്ലാം തന്നെ അതിലെ പേപ്പറുകളെല്ലാം തട്ടിത്തെറിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ മോശമായിട്ട് തന്നെയാണ് വസുന്ധര സംസാരിക്കുന്നത്. അപ്പോഴാവും അവിടേക്ക് നിധി അങ്ങ് വരികയാണ് ലാപ്ടോപ്പുമായിട്ട്. എന്താടി ഇനി ലാപ്ടോപ്പൊക്കെ എടുത്തുകൊണ്ട് ഇവിടേക്ക് വരുന്നത് എന്ന് നിധിയോട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിധി പെട്ടെന്ന് വസുന്ധരയെ കാണുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള ഭാവത്തിൽ നിൽക്കണം.
അതുപോലെ
രേണുക വസുന്ധരയോട് ഫോണിലൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, നിഖിലിനെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ നോക്കിയതാണ്, പക്ഷേ ഇന്നലെ അതിൽ നിന്നും അവർ രക്ഷപ്പെട്ടു, ആ ഗൗതമാണ് രക്ഷിച്ചത് എന്നുള്ള കാര്യം കൂടി കേട്ടതോടുകൂടി വസുന്ധരയ്ക്ക് നിധിയോട് വല്ലാത്തധികം ദേഷ്യമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ദേഷ്യം എല്ലാം തന്നെയാണ് കേട്ടോ നിധിയുടെ നേരെ തീർക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ആ സമയത്താണ് ജോലി ചെയ്യുന്നുണ്ട്, നിധി വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നുണ്ട്, അത് മറ്റൊരാളുടെ കമ്പനിയിൽ കൂടിയാണ് എന്ന് കേട്ടപ്പോൾ വസുന്ധരയുടെ ക്ഷമ അങ്ങ് നശിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് വസുന്ധര അവിടേക്ക് വരുന്നത്. അങ്ങനെ വസുന്ധരയുടെ ഉള്ളിലുള്ള അഹങ്കാരം എന്താന്ന് വെച്ചാൽ നിധിയുടെ കയ്യിലുള്ള ആ വീഡിയോ കൂടി ഞാൻ ഡിലീറ്റ് ചെയ്തല്ലോ, ഇനി നിധിക്ക് എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഒന്നും തന്നെ ഇല്ല എന്നുള്ള ധൈര്യവും കൂടി വസുന്ധരയുടെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.